സിദ്ദിഖിന് ആശ്വാസകരമായ ഒരു വാർത്ത കിട്ടിയിരിക്കുകയാണ്. സിദ്ദിഖിന് വളരെ ആശ്വാസകരമായി എന്ന് തന്നെ പറയാം. ഒളിവിലായിരുന്ന സിദ്ദിഖിനിതാ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ഈ ഹൈക്കോടതിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് ലുക്കൗട്ട് നോട്ടീസ് വരെ പുറപ്പെടുവിപ്പിച്ച് എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കേരളം മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് സിദ്ദിഖിൻ്റെ മകൻ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഹർജി കൊടുക്കുന്നത്. സുപ്രീം കോടതി കൊണ്ട് ഹർജി കൊടുക്കുകയും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ ഈ കേസ് ഏറ്റെടുക്കുകയും അങ്ങനെ ഇന്നായിരുന്നു അതിൻ്റെ ഒരു വിധി വന്നത്. വിധി വന്ന സമയത്ത് ഇപ്പോഴിതാ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. കോടതി പറയുന്ന ഒരു കാര്യം ഇതാണ്: ഇത്രയും നാളായിട്ട്, അതായത് എട്ട് വർഷത്തോളം ഈ പരാതിക്കാരി എന്തുകൊണ്ടും മിണ്ടാതിരുന്നു എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ ഇന്നും ഉന്നയിച്ചത്, കോടതി ഉന്നയിച്ചത്. അപ്പൊ അപ്പൊ ഇത് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ചോദിച്ചത്, ഇത്രയും നാൾ എവിടെയായിരുന്നു ചേച്ചി? അതുമല്ല, ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞ കാര്യങ്ങളല്ലായിരുന്നു പിന്നെ പറഞ്ഞത്. അങ്ങനെ ചേച്ചി മാറ്റി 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 ചേച്ചി പറഞ്ഞു. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ പലതും ശരിയാണ് എന്ന് അന്വേഷണ സംഘത്തിന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം ആ ഹോട്ടലിൽ പരാതിക്കാരി പറഞ്ഞതും ഈ പറയുന്ന സിദ്ദിഖ് താമസിച്ചതും ഒരേ ഹോട്ടലാണ്. അവിടെ വെച്ച് സിദ്ദിഖ് ഓർഡർ ചെയ്ത ഭക്ഷണം മീന് മീനും ചോറും അതോടൊപ്പം അതിലൂടെ കുഴ തൈരും ഒക്കെ കുഴച്ചാണ് ഭക്ഷണം കഴിച്ചത്. അതെല്ലാം കൃത്യമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിള തിയേറ്ററിൽ വെച്ച് സിനിമയുടെ ഒരു പ്രൊമോഷന് ഭാഗമായിട്ട് ഇവരവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള തെളിവുകളൊക്കെ കിട്ടി. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ അന്വേഷണ സംഘത്തിന് ഈ പറയുന്ന സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്നുള്ള രീതിയിലേക്ക് ചെന്നെത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ പറഞ്ഞിരുന്നു, അതായത് പരാതിക്കാരി പറഞ്ഞിരുന്നു, മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ താഴെ സ്വിമ്മിംഗ് പൂൾ കാണാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഏത് റൂമാണ്, ആ റൂമിൽ തന്നെ ആയിരുന്നു ഈ പറയുന്ന സിദ്ദിഖ് റൂം എടുത്ത്. അങ്ങനെ തുടങ്ങി എല്ലാ തെളിവുകളും സിദ്ദിഖിനെതിരെ കിട്ടിയിരുന്നു. എന്നാൽ ഇവിടെ കോടതി ചോദിക്കുന്ന ഒരു കാര്യം, ഇത്രയും നാൾ എന്തായിരുന്നു, എവിടെയായിരുന്നു ഈ പരാതിക്കാരി, എന്തുകൊണ്ടാണ് ഈ പരാതിക്കാരി ഇത്രയും നാളും മിണ്ടാതിരുന്നത് എന്ന് തുടങ്ങുന്ന പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ പറയുന്ന സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഒത്തിരി പരാതികൾ സിദ്ദിഖിന് നേരെ ഉണ്ട് എന്ന് ഇവിടുത്തെ കേരളത്തിലെ അഭിഭാഷകർ പോയി പറഞ്ഞു. ഈ പുള്ളിക്കാരിയുടെ അഭിഭാഷകരും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ അഭിഭാഷകരും ഒക്കെ പറഞ്ഞിട്ടും ഈ സിദ്ദിഖിന്റെ അഭിഭാഷകൻ അതിനെല്ലാം ഖണ്ഡിച്ചു. ഈ പറഞ്ഞിരിക്കുന്ന മൊത്തം പരാതിയുമാണ്, അതായത് സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഇത്രയും പരാതികളാണ് ഇരുപത്തേഴ് പരാതി എന്ന് പറയുന്നത്, അല്ലാതെ സിദ്ദിഖിന്റെ മുകളിൽ അത്രയും പരാതികളില്ല എന്നാണ് ഈ പറയുന്ന അഭിഭാഷകൻ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തുമായാലും ഇപ്പോഴിതാ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ് സിദ്ദിഖിന്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് ഇനിയും ആ മറ നീക്കി പുറത്തേക്ക് വരാവുന്നതാണ്. എല്ലാവരും കാത്തിരുന്നത് ഇന്നത്തെ ഒരു വിധി വന്നതിന് ശേഷം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു രംഗം എല്ലാവരും കാത്തിരുന്നതാണ്. പക്ഷേങ്കിൽ അത് നടന്നിട്ടില്ല. ഇപ്പോൾ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. സിദ്ദിഖിന്റെ ഇതിനു മുമ്പ് തന്നെ പരാതിക്കാരി തടസ്സ ഹർജിയുമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇത് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ചോദിക്കുന്നതും കാര്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര നാളും വരാതിരുന്നത്? അതോടൊപ്പം തന്നെ പുള്ളിക്കാരി പണ്ട് പറഞ്ഞ കാര്യങ്ങളല്ല പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ കോടതിക്ക് സംശയം വന്ന് കാണും, സുപ്രീം കോടതിക്ക്.
അതുകൊണ്ടാണ് സുപ്രീം കോടതി അതിനെ തടഞ്ഞത്. ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.